ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് കർണാടക സ്പെഷ്യൽ സ്വീറ്റ് ആയിട്ടുള്ള Ragi Manni തയ്യാറാക്കാം. ഇത് കർണാടകയുടെ ഒരു ട്രഡീഷണൽ സ്വീറ്റ് ആയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ragi pudding എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം കുറഞ്ഞതൊരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും ഇത് നന്നായിട്ട് തന്നെ വരിക. ഇനി കുതിർത്തിയെടുത്ത റാഗി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റാഗി കുതിർത്തിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവേഴ്സും എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ നന്നായിട്ട് വരിക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ നാളികേരം ചിരകിയത് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു റാഗിയുടെയും നാളികേരത്തിൻ്റെയൊക്കെ പാല് നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ആ ഒരു റാഗിയുടെ ആ ഒരു എന്താ പറയുക കൊറ്റൻ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക്. ആ ഒരു റാഗിയുടെ പാ പാല് മാത്രമാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. റാഗി എന്നൊക്കെ പറയുമ്പോൾ പല നാടുകളിൽ പല പേരിലല്ലേ അറിയപ്പെടുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? കൂവരക്, അതുപോലെ പഞ്ഞപ്പുല്ല്, പുല്ല്, പിന്നെന്താ മുത്താറി, അങ്ങനെ പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. റാഗി ശരിക്കും പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സാണ്. അതുപോലെ ഫൈബർ റിച്ച് ആണ്, കാൽഷ്യം, അയൺ റിച്ച് ആണ്. അതുപോലെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പല ന്യൂട്രിയൻസും റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബോൺ ഹെൽത്തിന്, വെയിറ്റ് മാനേജ്മെൻറ്റിന് മൊത്തത്തിൽ ഒരുപാട് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ആദ്യം നല്ല പോലെ ഒന്ന് അരച്ച് പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു കൊറ്റനുണ്ടല്ലോ, അതിൽ വീണ്ടും ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് അരച്ചൊന്ന് എന്താ പറയുക അതിൻ്റെ ഒരു പാല് മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്.
അരിപ്പയിൽ ഇതുപോലെ അരിച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കനം കുറഞ്ഞ കോട്ടൺ തുണിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു മസ്ലിൻ ക്ലോത്തിലൊക്കെ ഇതുപോലെ അരിച്ചെടുക്കാം. അതായത് ആ ഒരു ഫൈനായിട്ടുള്ള ഒരു കൊറ്റൻ പോലും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അരിപ്പയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതുപോലെ കുറച്ച് ഹോൾസ്, വലിയ ഹോൾസുള്ള അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുക. പിന്നെ ചെറിയ ഹോൾസുള്ള അരിപ്പയിൽ കൂടെ അതേ ഞാൻ വീണ്ടും ഇത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് എല്ലാം മാറി ആ ഒരു റാഗിയുടെയും നാളികേരത്തിൻ്റെയും ഒരു പാല് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. മൊത്തത്തിൽ ആ ഒരു റാഗിയുടെ എല്ലാ ഗുണങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് അരച്ചതിന് ശേഷം പിഴിഞ്ഞെടുക്കുമ്പോഴായിരിക്കും നന്നായിട്ട് വരിക. അതുപോലെ ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് അത്യാവശ്യം വെള്ളം ആവശ്യമുണ്ട്. ഒരുപാട് എന്താ പറയുക, വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇത് റാഗി ആയതുകൊണ്ട് തന്നെ കുക്ക് ചെയ്തൊന്ന് തിളച്ചൊക്കെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്ന് തിക്കായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തന്നെ വെള്ളം വേണം. ഞാൻ ദേ നാലര കപ്പ് റാഗി മിൽക്കും നാളികേരപ്പാലും കൂടെ ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവിൽ നമുക്ക് വ്യത്യാസം വരുത്താം. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് അതായത് ഏലക്കായ പൊടിച്ചതാണ് ചേർക്കേണ്ടത്. ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. റാഗി ചൂടായി വരുമ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി ശർക്കര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാനിതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് ശർക്കര എടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരിക്കും ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ എടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ കണ്ടോ, ശർക്കരയെല്ലാം ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളറും മാറി വന്നിട്ടുണ്ട്. ഇത് ഓരോ സ്റ്റേജസ് മാറി മാറി വരും. ഇപ്പോൾ ഒന്ന് തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തിക്കായിട്ട് തന്നെ വരും കേട്ടോ. ഇതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കട്ടകളൊക്കെ പോലെ വരാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു ചൂടായിട്ട് വരുന്ന ആ ഒരു അടിഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഒന്ന് തിക്കായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നെയ്യുടെ ഫ്ലേവർ നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ തന്നെ ചേർക്കാം കേട്ടോ. കാൽ കപ്പൊക്കെ അളവിൽ അല്ലെങ്കിൽ അരക്കപ്പോളം അളവിലൊക്കെ നെയ്യ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. അതിനുശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചേർക്കുമ്പോൾ കൂടുതൽ അളവിൽ ചേർക്കണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായിരിക്കും നന്നായിട്ട് വരിക. ഇനി ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചേർത്തില്ല എന്നുണ്ടെങ്കിലും ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരട്ടെ. പക്ഷെ നമ്മൾ ഹൽവയൊന്നും ഉണ്ടാക്കുന്നത് പോലെ അത്രയ്ക്കൊന്നും തിക്കായിട്ട് എല്ലാം കൂടെ ഇങ്ങനെ ഉരുണ്ട് വരണ ഒരു സ്റ്റേജിലേക്ക് വരേണ്ട ആവശ്യമില്ല കേട്ടോ.
കണ്ടോ, ഇതിപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബദാം വേണമെങ്കിൽ ചേർക്കാം, കാഷ്നട്ട് കട്ട് ചെയ്തത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇനി എല്ലാം കൂടെ വീണ്ടും ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വന്നോട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇതിനേക്കാളും കൂടുതലായിട്ട് തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് എന്തെങ്കിലും ഒന്ന് ഒന്ന് തടവി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു റാഗി മന്നി ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തിക്കായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാട്ടോ. ഇതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കട്ട് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ളത് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കുറുകി റെഡിയായിട്ട് തന്നെ വരും. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ആണ് നമ്മളിത് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക. നന്നായിട്ടൊന്ന് തണുത്ത്, അതായത് റൂം ടെമ്പറേച്ചറിലേക്ക് ഒന്ന് വരട്ടെ. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അൺമോൾഡ് ചെയ്തെടുക്കാം. ഞാൻ വേറൊരു പ്ലേറ്റിൽ ഒക്കെയാണ് ഇത് അൺമോൾഡ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് ഓപ്ഷനാണ്. റാഗിക്ക് ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു റാഗി മന്നി നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി tasty ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടെക്സ്ചർ പറയുകയാണെങ്കിൽ ജെല്ലിയുടെയൊക്കെ പോലെ ഇരിക്കും. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആവശ്യത്തിനുള്ള മധുരവും എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ തന്നെയാണ് ഇതിനുള്ളത്. ആ ടേസ്റ്റ് ശരിക്കും പറയുകയാണെങ്കിൽ ഹൽവയുടെയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഈ ഒരു കാലഘട്ടത്തിൽ റാഗി പോലുള്ള മില്ലറ്റ്സ് നമ്മൾ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കർണാടകയാണ് കേട്ടോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാഗി ഉപയോഗിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കർണാടകയിൽ ഒരുപാട് റാഗി ഉപയോഗിച്ചിട്ടുള്ള നല്ല ഹെൽത്തി റെസിപ്പീസ് സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് റാഗിയുടെ നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ടെക്സ്ചർ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജെല്ലിയുടെ ടെക്സ്ചറിലാണ് ഇത് ഇരിക്കുന്നത്. ശരിക്കും നല്ല tasty കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.